ആദിപരാശക്തിയായ മഹാദേവിയുടെ അത്യുഗ്രമായിട്ടുള്ള ഒരു രൂപമാണ് ഭദ്രകാളി ഭാവം. ഭദ്രകാളി ഭാവത്തിലുള്ള അമ്മയ്ക്ക് നിരവധി സ്തോത്രങ്ങളും മന്ത്രങ്ങളും കവചങ്ങളും എല്ലാമുണ്ട്. അത്തരത്തിലുള്ള ഒരു കവചമാണ് ഈ അധ്യായത്തിൽ അവതരിപ്പിക്കുന്നത്. ബ്രഹ്മവൈവർത്ത മഹാപുരാണത്തിലെ ഗണപതിഖണ്ഡം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് അധ്യായങ്ങളിലാണ് കവചമുള്ള ഭാഗം വരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കവചവും ശ്രീ മഹാദേവൻ്റെ കവചവും തൊട്ടു മുൻപുള്ള അധ്യായങ്ങളിൽ ഭക്തജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചതാണ്. അതിനുശേഷമുള്ള ഒരു ഭാഗമാണ് ഇത്. ബ്രഹ്മവൈവർത്ത പുരാണം എന്ന മഹാഗ്രന്ഥത്തിലെ അതിവിശിഷ്ടമായ ഭാഗം ഇവിടെ സമർപ്പിക്കുകയാണ്. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്സ്യരാജാവ് വധിക്കപ്പെട്ട ശേഷം യുദ്ധവിശാരദന്മാരായ മറ്റു രാജാക്കന്മാരെ കാർത്തവീര്യൻ പറഞ്ഞയച്ചു. ബൃഹദ്ബലൻ, സോമദത്തൻ, വിദർഭരാജാവ്, മിഥിലാരാജാവ്, നിഷധരാജാവ്, മഗധരാജാവ് എന്നിവരായിരുന്നു അവരിൽ പ്രധാനപ്പെട്ടവർ. തൻ്റെ സഹോദരന്മാരോട് ഇവർ ഭയങ്കരമായി യുദ്ധം ചെയ്യുന്നത് കണ്ട് പരശുരാമൻ ഓടിയെടുത്തു. ശ്രീ മഹാദേവന്റെ ശൂലം കൊണ്ട് സോമദത്തനെയും ഗദ കൊണ്ട് ബൃഹദ്ബലനെയും മുഷ്ടി കൊണ്ട് വിദർഭരാജാവിനെയും മുദ്ഗരം കൊണ്ട് മിഥില രാജാവിനെയും വേലുകൊണ്ട് നൈഷധനെയും കാലുകൊണ്ട് തൊഴിച്ച് മാഗധനെയും അസ്ത്രജാലം കൊണ്ട് സൈന്യങ്ങളെയും വധിച്ച ശേഷം കാർത്തവീര്യാർജുനൻ്റെ നേരെ ചെന്നു. എന്നാൽ അപ്പോഴേക്കും മറ്റു ചില മഹാരഥന്മാർ ഓടിവന്ന് കാർത്തവീര്യനെ രക്ഷിച്ചു. കന്യാകുബ്ജന്മാർ, സുരാഷ്ട്രന്മാർ മുതലായവരായിരുന്നു അവർ. അവരോടുകൂടി രാമൻ മൂന്ന് ദിവസം മുഴുവൻ യുദ്ധം ചെയ്തു. പരശുകൊണ്ട് പന്ത്രണ്ട് അക്ഷൗഹിണികളെയും നശിപ്പിച്ചു. ഇങ്ങനെ അവരെല്ലാം നശിച്ചതായി കണ്ട് സൂര്യവംശരാജാവായ സുചന്ദ്രൻ ലക്ഷം രാജാക്കന്മാരോടുകൂടി എത്തിച്ചേർന്നു. സിംഹം സിംഹത്തോടെന്നതുപോലെ അദ്ദേഹം രാമനുമായി ഏറ്റുമുട്ടി. പരശുരാമൻ ശങ്കരശൂലം കൊണ്ടും പരശുകൊണ്ടും അവരെയെല്ലാം കൊന്നൊടുക്കി. രാമനും സുചന്ദ്രനും നേരിട്ട് യുദ്ധം തുടങ്ങി. പരസ്പരം അസ്ത്രങ്ങൾ അയക്കുകയും ഛേദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. രാമൻ നാരായണാസ്ത്രം പ്രയോഗിച്ചപ്പോൾ സുചന്ദ്രൻ തേരിൽ നിന്നും ഇറങ്ങി അസ്ത്രത്തെ നമസ്കരിച്ചു. അസ്ത്രം രാജാവിനെ ഉപദ്രവിക്കാതെ അപ്രത്യക്ഷമായി. പിന്നീട് പരശുരാമൻ പ്രയോഗിച്ച അസ്ത്രങ്ങളെല്ലാം സുചന്ദ്രൻ്റെ തേരിലിരുന്ന കാളി പിടിച്ചെടുത്തു.
മഹാദേവന്റെ ശൂലം പ്രയോഗിച്ചപ്പോൾ അത് രാജാവിൻ്റെ കഴുത്തിൽ ഒരു മാലയായി വീണു. അപ്പോൾ രാമൻ രാജാവിൻ്റെ രഥത്തിൽ ഭദ്രകാളിയെ കണ്ടതുകൊണ്ട് അസ്ത്രശസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച ശേഷം അമ്മയെ സ്തുതിച്ചു. ഈ സമയത്ത് ബ്രഹ്മദേവൻ പരശുരാമൻ്റെ സമീപം വന്ന് രഹസ്യമായി ഇപ്രകാരം പറഞ്ഞു: സുചന്ദ്രന് ഭദ്രകാളിയുടെ മന്ത്രവും കവചവും അറിയാം. ആ കവചം ഉള്ളിടത്തോളം കാലം രാജാവിനെ വധിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അങ്ങ് സന്യാസിയുടെ വേഷത്തിൽ ചെന്ന് കവചം യാചിച്ചാലും. ഇത് കേട്ട രാമൻ സന്യാസിയുടെ വേഷത്തിൽ ചെന്ന് കവചം യാചിച്ചു. രാജാവ് അത് ഭിക്ഷയായി പരശുരാമന് നൽകുകയും ചെയ്തു. ഉടൻ തന്നെ രാമൻ ശൂലം കൊണ്ട് രാജാവിനെ വധിച്ചു. നാരായണ മഹർഷി ഇത്രയും പറഞ്ഞപ്പോൾ നാരദ മഹർഷി അദ്ദേഹത്തോട് ഇപ്രകാരം അപേക്ഷിച്ചു: അവിടുന്ന് ദശാക്ഷരി വിദ്യയും ഭദ്രകാളി കവചവും എനിക്ക് നൽകിയാലും. നാരദൻ്റെ ചോദ്യം കേട്ട് അദ്ദേഹം പറഞ്ഞു തുടങ്ങി. ഓം ഹ്രേം ശ്രേം ക്ലീം കാളികായൈ സ്വാഹ എന്നതാണ് ഭദ്രകാളി മന്ത്രം. ദുർവാസാവാണ് സുചന്ദ്രന് ഈ വിദ്യ പ്രദാനം ചെയ്തത്. പത്ത് ലക്ഷം പ്രാവശ്യം ജപിച്ച് മന്ത്രസിദ്ധി വരുത്തിയതാണ്. അതുപോലെ അഞ്ച് ലക്ഷം പ്രാവശ്യം ജപിച്ച് കവചവും സിദ്ധി വരുത്തി. ആ കവചം ഇപ്രകാരമാണ്: ഓം ഹ്രേം ശ്രേം ക്ലീം കാളികായൈ സ്വാഹാ മേ പാതു മസ്തകം. ക്ലീം കപാലം സദാ പാതു. ഹ്രീം ഹ്രീം ഹ്രീമിതി ലോചനേ. ഓം ഹ്രീം ത്രിലോചനേ സ്വാഹാ നാസികാം മേ സദാവതു. ക്ലീം കാളികേ രക്ഷ സ്വാഹാ ദന്താൻ സദാവതു. ക്ലീം ഭദ്രകാളികേ സ്വാഹാ പാതു മേ അധരയുഗ്മകം. ഓം ഹ്രീം ഹ്രീം ക്ലീം കാളികായൈ സ്വാഹ കണ്ഠം സദാവതു. ഓം ക്രീം ക്രീം ക്ലീം കാള്യൈ സ്വാഹ സ്കന്ധം പാതു സദാ മമ. ഓം ക്രീം ഭദ്രകാള്യൈ സ്വാഹ മമ വക്ഷഃ സദാവതു.
ഓം ക്ലീം കാളികായൈ സ്വാഹ മമ നാഭിം സദാവതു. ഓം ഹ്രീം കാളികായൈ സ്വാഹ മമ പൃഷ്ഠം സദാവതു. ഓം ഹ്രീം ചാമുണ്ഡ്യൈ സ്വാഹ സർവാംഗം മേ സദാവതു. പ്രാച്യാം പാതു മഹാകാളേ ച ആഗ്നേയാം രക്തദന്തികാ. ദക്ഷിണേ പാതു ചാമുണ്ഡ നൈഋത്യാം പാതു കാളികാ. ശ്യാമാ ച വാരുണേ പാതു വായവ്യാം പാതു ചണ്ഡികാ. ഉത്തരേ വികടാസ്യാ ച ഐശാന്യാം സാ അട്ടഹാസിനി. പാദൂർധ്വം ലോലജിഹ്വാസാ മായാദ്യാ പാത്വഥ സദാ. ജലേ സ്ഥലേ ച അന്തരീക്ഷേ പാതു വിശ്വപ്രസൂ സദാ. ഇതാണ് ശ്രീ ഭദ്രകാളി കവചം. ഹ്രീം ശ്രീം ക്ലീം എന്നിങ്ങനെയുള്ള അതിവിശിഷ്ടമായ ബീജമന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കവചം ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള ഭദ്രകാളിയുടേതായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. കഴിയുമെങ്കിൽ ഉത്തമനായ ഒരു ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം മാത്രം ഈ കവചം ഉപയോഗിക്കാവുന്നതാണ്. വെള്ളി, ചൊവ്വ, ഞായർ എന്നീ ദിവസങ്ങളിൽ വൈകുന്നേരം പൂജാമുറിയിലിരുന്നു കൊണ്ട് അമ്മയെ ഭക്തിപൂർവ്വം വിചാരിച്ച് ഈ മന്ത്രങ്ങൾ ജപിക്കുക. ഉഗ്രമായ അമ്മയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുക. ഇപ്രകാരം ജപിക്കുന്ന വ്യക്തിക്ക് മാത്രമല്ല ആ കുടുംബത്തിൽ മൊത്തം അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും. സമസ്ത ആപത്തുകളും അകലുമെന്ന് മാത്രമല്ല, ആഭിചാരദോഷം, അതുപോലെ ശത്രുദോഷം എന്നിവ കൂടാതെ രോഗം, ദുരിതം എന്നിവയൊന്നും തന്നെ ഈ കവചം ഭക്തിപൂർവം ജപിക്കുന്ന വ്യക്തിയുടെ അടുത്ത് അടുക്കുക പോലുമില്ല. അത്ര ഉഗ്രശക്തിയുള്ള ഒന്നാണ് ഭദ്രകാളിയുടെ ഈ മഹാകവചം. ദേവി മഹാത്മ്യത്തിലെ അതിവിശിഷ്ടങ്ങളായ മന്ത്രങ്ങൾ പോലെ മഹത്വമുള്ളതാണ് ഈ കവചവും. അതിന് പ്രധാനമായ കാരണം ഇതിൽ നിരവധി ബീജമന്ത്രങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ശ്രീം എന്ന ലക്ഷ്മി മന്ത്രവും ഹ്രീം എന്ന ഭുവനേശ്വരി ബീജവും ക്ലീം എന്ന കാമബീജവും നിരവധി തവണ ഇതിൽ ആവർത്തിച്ചാവർത്തിച്ച് വരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശക്തി കൊണ്ട് സമസ്ത ഐശ്വര്യങ്ങളും ഉണ്ടാകും. ആഗ്രഹിക്കുന്നതൊക്കെ ഈ കാമകലാബീജമായിട്ടുള്ള ക്ലീം എന്ന അക്ഷരം നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ഐശ്വര്യം പ്രദാനം ചെയ്യാൻ ശ്രീം എന്ന ലക്ഷ്മി മന്ത്രവും ഇതിൽ ഉണ്ട്. ഏതർത്ഥത്തിൽ നോക്കിയാലും ഏത് കാര്യത്തിനും ഉപയുക്തമാകുന്ന വളരെ മനോഹരമായിട്ടുള്ള എന്നാൽ ഏറ്റവും ഉഗ്രസ്വഭാവമുള്ള ഒരു കവചമാണ് ഇത് എന്ന് പറയാതെ തരമില്ല. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമന് പോലും സുചന്ദ്രൻ എന്ന രാജാവിനെ വധിക്കാൻ ഈ ഭദ്രകാളി കവചം യാചിച്ചു വാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ഈ കവചത്തിൻ്റെ മഹത്വം. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഇനി വരുന്ന രണ്ട് കവചങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന് ലക്ഷ്മി കവചവും മറ്റൊന്ന് ദുർഗാ ഭഗവതിയുടെ കവചവുമാണ്. തൊട്ടടുത്ത അധ്യായത്തിൽ അതിനെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നതാണ്. ആദിപരാശക്തിയായ മഹാഭദ്രകാളി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.